ആലപ്പുഴയിലെ ഇടതുമുന്നണി സ്ഥാനാർത്ഥി അഡ്വക്കേറ്റ് എ.എം. ആരിഫിന് ചേർത്തലയുടെ വിവിധ സ്ഥലങ്ങളിൽ സ്വീകരണം. ചേർത്തല അസംബ്ലി മണ്ഡലത്തിലെ രണ്ടാം ഘട്ട പര്യടനമാണ് കഴിഞ്ഞ ദിവസം നടന്നത്. ചേർത്തല കടക്കരപ്പള്ളി പടിയത്ത് നിന്നാണ് രണ്ടാം ഘട്ട പര്യടനം ആരംഭിച്ചത്. സി.ബി. ചന്ദ്രബാബു ഉദ്ഘാടനം ചെയ്തു. ഇരുചക്ര വാഹനങ്ങളുടെ അകമ്പടിയോടെ ആവേശകരമായ സ്വീകരണം. വാദ്യമേളങ്ങളും കലാരൂപങ്ങളും നൃത്ത ചുവടുകളുമൊക്കെ സ്വീകരണ കേന്ദ്രങ്ങളെ ശ്രദ്ധേയമാക്കി. കടക്കരപ്പള്ളി, പട്ടണക്കാട്, വയലാർ, ചേർത്തല ടൗൺ, തണ്ണീർമുക്കം, മുഹമ്മ, കഞ്ഞിക്കുഴി എന്നിവിടങ്ങളിലൂടെ ചേർത്തല തെക്ക് പഞ്ചായത്തിലെ ഗുരുപുരത്ത് പര്യടനം പൂർത്തിയാക്കി.
ചുണ്ടിൽ വീഴും താമരയായി ഇവളെന്റെ പെൺകൊടി, അനുരാഗ പൗർണമി. ഇവളെന്റെ പെൺകൊടി, അനുരാഗ പൗർണമി. എത്ര എത്ര കണ്ടാലും കൊതി തീരില്ലീ ചന്തം. എത്ര എത്ര കേട്ടാലും.
WIN media, Cherthala.